രാജ്യത്ത് BJPയുടെ സ്റ്റാർ പ്രചാരകൻ ഇപ്പോഴും പ്രധാനമന്ത്രി NARENDRA MODI മാത്രമാണ്. അത് BJPയുടെ ഏറ്റവും വലിയ പോരായ്മയാണ് എന്ന് ചൂണ്ടിക്കാട്ടപ്പെടുമ്പോഴും രാജ്യത്ത് ആകമാനം മോദിയുടെ സ്വീകാര്യത വർദ്ധിക്കുന്നതാണ് രാജ്യം കാണുന്നത്. മോദി തന്റെ ജനകീയത വളർത്തിയത് നിരവധിയായ ഷോകളിലൂടെയാണ്. റോഡ് ഷോ മുതൽ കണ്ണീർ ഷോകൾ വരെ മോദി നടത്തിയിട്ടുണ്ട്. ഇത്തരം ഷോകൾ തന്നെയാണ് മോദിയെ ജനപ്രിയനാക്കി മാറ്റിയതും. മോദി 10 വർഷത്തിനിടയിൽ ഇവിടെ പലതും പറഞ്ഞു, നടക്കാത്തതും നടക്കുന്നതും പറഞ്ഞു. BJPക്കാർ അതെല്ലാം നാടാകെ പ്രചരിപ്പിച്ചു. RSSന്റെ ശക്തമായ പിന്തുണയോടെ മോദി നടപ്പാക്കുന്ന പദ്ധതികൾ കൃത്യമായി വ്യക്തമായി നാട് മുഴുവൻ എത്തിക്കാനും കഴിഞ്ഞു. ഇപ്പോഴും മോദി ചെയ്യുന്നത് എന്താണെന്ന് നോക്കൂ, ഷോ തന്നെയാണ്. വികസനമൊന്നും പറഞ്ഞല്ല BJP വളർന്നത്, തനി വർഗീയം പറഞ്ഞാണ്. രാമന്റെ പേരിൽ വളർന്നൊരു പാർട്ടിയാണ് BJP. RSS അയോധ്യയിൽ പാകിയ വിത്ത് ഇപ്പോൾ പാകമായിരിക്കുന്നു എന്ന് സാരം. കമ്മ്യൂണിസ്റ്റുകാരന്റെയും കോൺഗ്രസുകാരന്റെയും സോഷ്യലിസ്റ്റുകാരന്റെയും തട്ടകത്തിൽ താമര വിരിയിച്ചതും അങ്ങനെ തന്നെ. ത്രിപുരയിൽ CPM തങ്ങളുടെ പാർട്ടിയുടെ അകം പൊള്ളയായത് അറിഞ്ഞതേയില്ല. BJP tsunami തിരയായി അവിടെ ആഞ്ഞടിച്ചു. എല്ലാം ആ തിരമാലയിൽ തകർക്കപ്പെട്ടു. പശ്ചിമ ബംഗാളിൽ തൃണമൂൽ congress ശക്തമായ ചെറുത്തുനിൽപ്പ് നടത്തിയതിനാൽ BJP അവിടം തൂത്തുവാരിയില്ലെന്ന് മാത്രം. UPയും മധ്യപ്രദേശും രാജസ്ഥാനും തുടങ്ങി ഹിന്ദി ഹൃദയഭൂമി അപ്പാടെ BJP തൂത്തുവാരിയത് മോദി ഷോയും രാമജന്മഭൂമിയും തന്നെയാണെന്ന് ആർക്കും സംശയം കാണില്ല. വിലക്കയറ്റവും തൊഴിലില്ലായ്മയും ഏറ്റവും രൂക്ഷമായിട്ടും ആരും അതൊന്നും ചർച്ച ചെയ്യാൻ തയ്യാറാവുന്നുമില്ല. പെട്രോൾ ഡീസൽ വിലവർധനയൊന്നും ആർക്കും വിഷയമേയല്ല. നോട്ട് നിരോധനമെന്ന പാളിപ്പോയ പരിഷ്കാരത്തിൽ തകർന്നുപോയ സാമ്പത്തിക അവസ്ഥയെ തിരികെ പിടിക്കാൻ കഴിയാതെ പോയതും ആർക്കും ഒരു വിഷയമേ അല്ല. മോദി ഓരോ സംസ്ഥാനത്തും ചെന്ന് ഷോ നടത്തി. പുതിയ പുതിയ വേഷവിധാനങ്ങൾ അണിഞ്ഞ് ജനങ്ങളെ പറ്റിക്കുന്നതിലും ആർക്കും ഒരു ബുദ്ധിമുട്ടും അനുഭവപ്പെടുന്നുമില്ല. തമിഴ്നാട്ടുകാർ മാത്രമാണ് BJPയെ ഭയപ്പെടാത്തവരെന്നാണ് തോന്നിയിരുന്നത്. എന്നാൽ തമിഴ്നാട്ടിൽ BJPക്ക് വളരാൻ പറ്റാത്ത സാഹചര്യമാണെന്ന് ആരും തെറ്റിദ്ധരിച്ചു പോകരുത്. തമിഴ്നാട്ടിൽ ദ്രാവിഡ രാഷ്ട്രീയ അതിശക്തമായ നിലപാടുകളിലൂടെ പോകുമ്പോഴും BJP അവിടെയും നേട്ടങ്ങൾ ഉണ്ടാക്കുന്നുണ്ടെന്ന് വ്യക്തമാണ്. കേരളമാണ് BJP ഇപ്പോൾ ലക്ഷ്യമിടുന്ന ഒരു സംസ്ഥാനം. NARENDRA MODI നേരിട്ടാണ് കേരളത്തിൽ താമര വിരിയിക്കാനുള്ള നീക്കങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നത്. സിനിമാ താരമായ suresh gopi യെ കളത്തിലിറക്കിയിട്ട് 5 വർഷം പിന്നിടുകയാണ്. രാജ്യസഭാ അംഗമായിരിക്കെയാണ് BJP Thrissur ഇൽ suresh gopi യെ ഇറക്കുന്നത്. അന്ന് കേരളത്തിൽ ശബരിമല വിവാദം കത്തിയ കാലം. സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് നാട്ടിലാകെ ഭക്തർ രാഷ്ട്രീയം മറന്ന് തെരുവിലിറങ്ങിയ കാലം കൂടിയായിരുന്നു അത്. thrissur എടുക്കാനായി എത്തിയ suresh gopi ക്ക് അതിന് അവസരം ലഭിച്ചില്ലെങ്കിലും വോട്ട് ഷെയർ വലിയ തോതിൽ വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞത് BJP നേതൃത്വത്തിന് പിടിവള്ളിയായിരുന്നു. കേരളത്തിലെ BJP നേതാക്കൾ കണ്ടെത്തിയ സ്ഥാനാർത്ഥിയായിരുന്നില്ല suresh gopi. ആയതിനാൽ suresh gopi യുടെ സംസ്ഥാന നേതൃത്വത്തിന് അത്രയൊന്നും മമതയും ഉണ്ടായിരുന്നില്ല.
Kerala ത്തിലൊരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനായി bjp ഏറെക്കാലമായി ശ്രമിക്കുകയാണ്. നിയമസഭയിൽ ഉണ്ടായിരുന്ന ഒരു സീറ്റ് പോലും നഷ്ടപ്പെട്ടതോടെ സംസ്ഥാന നേതൃത്വം ദേശീയ നേതൃത്വത്തിന്റെ മുന്നിൽ നാണം കെട്ടിരിക്കുകയാണ്. എന്ത് വില കൊടുത്തും BJPക്ക് Kerala ത്തിൽ നിന്നും ഇത്തവണ പാർലമെന്റിൽ ഒരു അംഗത്തെയെങ്കിലും എത്തിക്കണമെന്നാണ് ദേശീയ നേതൃത്വത്തിന്റെ ആവശ്യം. അതിന് കഴിവുള്ള നേതൃത്വം Kerala ത്തിലെ BJPയിൽ ഇല്ല എന്നറിയാവുന്ന ദേശീയ നേതൃത്വം നേരിട്ടാണ് പരിപാടികൾ ആസൂത്രണം ചെയ്യുന്നത്. രാജ്യത്ത് തന്നെ bjp സ്ഥാനാർത്ഥി ചർച്ചയിലേക്ക് കടന്നിട്ടില്ല. അതിനു മുൻപ് തന്നെ thrissur ഇൽ suresh gopi യുടെ സ്ഥാനാർത്ഥിത്വം ഉറപ്പിച്ചാണ് സാക്ഷാൽ മോദി രംഗത്തിറങ്ങിയിരിക്കുന്നത്. thrissur ഇൽ മാതൃവന്ദനം പരിപാടി നടത്തുകയും മോദി thrissur നഗരത്തിൽ റോഡ് ഷോ നടത്തുകയും ചെയ്തു. അതിന്റെ അലയൊലികൾ മാറും മുൻപേയാണ് വീണ്ടും മോദി എത്തിയിരിക്കുന്നത്. എറണാകുളത്ത് മോദി നടത്തിയ റോഡ് ഷോയ്ക്ക് വൻ ജനാവലി ഒഴുകിയെത്തിയത് ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നതാണ്. എറണാകുളം BJPക്ക് ഒരിക്കലും താല്പര്യമുള്ള പാർലമെന്റ് മണ്ഡലമല്ല. എന്നിട്ടും Kerala ത്തിലെ പ്രമുഖ നഗരമെന്ന പരിഗണനയിലാണ് മോദി ഷോയുടെ വേദിയാക്കി എറണാകുളത്തെ മാറ്റിയത്. മോദി എത്തിയത് suresh gopi യുടെ മകളുടെ വിവാഹത്തിൽ പങ്കെടുക്കാനായാണ്. ഗുരുവായൂരിൽ നടന്ന വിവാഹം എന്തുകൊണ്ടും ശ്രദ്ധയാകർഷിച്ചു കഴിഞ്ഞു. മോദി ഇത് ആദ്യമായല്ല ഗുരുവായൂർ സന്ദർശിക്കുന്നത്. ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്നപ്പോഴും ആദ്യഘട്ടം പ്രധാനമന്ത്രിയായിരുന്നപ്പോഴും മോദി ഗുരുവായൂരിൽ എത്തിയിട്ടുണ്ട്. എന്നാൽ അന്നൊന്നുമില്ലാത്ത ഹൈപ്പാണ് ഇത്തവണ ഗുരുവായൂർ സന്ദർശനത്തിന് ലഭിച്ചിരിക്കുന്നതെന്ന് യാദൃശ്ചികമല്ല. suresh gopi മത്സരിക്കുന്ന പാർലമെന്റ് മണ്ഡലത്തിൽപ്പെടുന്ന ഗുരുവായൂർ ക്ഷേത്രത്തിൽ പ്രധാനമന്ത്രി എത്തുന്നതും ജനങ്ങളുമായി സംവദിക്കുന്നതും തെരഞ്ഞെടുപ്പ് പ്രചാരണം തന്നെയാണല്ലോ. ഗുരുവായൂർ സന്ദർശനം മാത്രമല്ല അജണ്ടയിൽ. തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്ര ദർശനവും മോദിയുടെ സന്ദർശന പട്ടികയിൽ ഉൾപ്പെടുത്തിയതിനു പിന്നിലും വ്യക്തമായ രാഷ്ട്രീയമുണ്ട്. പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധിയുടെ സന്ദർശനത്തോടെയാണ് ഗുരുവായൂർ ക്ഷേത്രത്തിന് ഇത്രയേറെ രാഷ്ട്രീയ പ്രാതിനിധ്യം കൈവരുന്നത്. മുൻ മുഖ്യമന്ത്രി കെ കരുണാകരനായിരുന്നു അക്കാലത്ത് ഗുരുവായൂർ ക്ഷേത്രത്തിന് ഇത്രയേറെ പ്രാധാന്യമുണ്ടാക്കിയെടുത്ത രാഷ്ട്രീയ നേതാവ്. കാലം മാറി, ഭരണാധികാരികൾ മാറി, ഭരണം കൈയാളുന്നവരുടെ രാഷ്ട്രീയ നിറവും മാറി. എന്തായാലും വിശ്വാസത്തെയാണ് bjp മുറുകെ പിടിക്കുന്നത്. അയോധ്യ ക്ഷേത്ര ഉദ്ഘാടന ചടങ്ങുമായി ബന്ധപ്പെട്ട് ശ്രീരാമനും വിശ്വാസവുമെല്ലാം വീണ്ടും ചർച്ചയിൽ സജീവമാകുമ്പോഴാണ് പ്രധാനമന്ത്രി NARENDRA MODIയും BJPയുടെ പ്രമുഖരും ഗുരുവായൂരിൽ നിന്നും പുതിയ തുടക്കത്തിനുള്ള ശ്രമം നടത്തുന്നത്. ഈ ഷോകൾ വോട്ടായി മാറുമോ? bjp Thrissur ഇൽ അക്കൗണ്ട് തുറക്കുമോ? കാത്തിരുന്നു തന്നെ കാണാം.